Boche Gold and Diamonds. Buy now, pay later.
സജ്ജമാക്കിയെങ്കിലും പ്രവർത്തനം തുടങ്ങാതെ കിടന്നിരുന്ന പദ്ധതിയാണ് നിർവഹണ ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. ഒറ്റപ്പാലം സർക്കാർ വെറ്റിനറി പോളി ക്ലിനിക്കിൽ മാസങ്ങളായി നിലച്ചിരുന്ന രാത്രികാല സേവനം പുനരാരംഭിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് പുതിയ ഡോക്ടറെ നിയമിച്ചതോടെയാണ് സേവനം വീണ്ടും തുടങ്ങിയത്. വളർത്തുമൃഗങ്ങൾക്ക് രാത്രി സമയങ്ങളിലുണ്ടാകുന്ന അടിയന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ക്രമീകരണം.
ഇനി എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും രാത്രി മുതൽ രാവിലെ വരെ ഡോക്ടറുടെ സേവനം ലഭിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഇവിടെ മാസങ്ങളോളം ഡോക്ടറില്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് പുതിയ ഡോക്ടറെ നിയമിച്ചിരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ പകുതിയോടെ ഈ ഡോക്ടർ ശ്രീകൃഷ്ണപുരത്തേക്ക് സ്ഥലം മാറിയതോടെയാണ് രാത്രികാല സേവനം വീണ്ടും നിലച്ചത്. ശ്രീകൃഷ്ണപുരത്ത് തുടങ്ങിയ മൊബൈൽ വെറ്റിനറി യൂണിറ്റിലേക്കായിരുന്നു സ്ഥലം മാറ്റം. ഇതോടെ രാത്രി ചികിത്സ മുടങ്ങുന്നതിനെ ചൊല്ലി പരാതികൾ വ്യാപകമായി. രാത്രി 8 മുതൽ രാവിലെ 8 വരെയാണ് ഡോക്ടറുടെ സേവനം. നേരത്തെ ഒരു അറ്റൻഡറും ഡോക്ടർക്ക് സഹായിയായി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അറ്റൻഡറുടെ സേവനവുമില്ല. സഹായത്തിനു ജീവനക്കാരില്ലാത്തത് ഡോക്ടർക്ക് ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നുണ്ട്. വെറ്റിനറി പോളിക്ലിനിക്കിൽ രണ്ട് വെറ്റിനറി സർജന്മാരും ഒരു സീനിയർ വെറ്റിനറി സർജനുമാണുള്ളത്. ഇവർക്ക് പുറമെ അനിമൽ ബർത്ത് കൺട്രോൾ വിഭാഗത്തിൽ ഒരു ഡോക്ടറുമുണ്ട്. രാത്രികാല സേവനത്തിന് ഡോക്ടർക്ക് സഹായിയായി ഒരു അറ്റൻഡറെ കൂടി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് മൃഗസംരക്ഷണ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.